ഇത് കേക്കടാ, ഈ പെൺകുട്ടികൾക്ക് അല്ല വേണ്ട, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തമ്മിൽ പറയുമ്പോ ഈ പെണ്ണുങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്.
ഉം. ഉം.
പെണ്ണുങ്ങൾക്ക് ആണ് ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല.
ആ. ആ.
ഏഹ് കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഏറ്റവും മെയിനായിട്ട് വരുന്നത് മെൻസ്ട്രേഷൻ പീരിയഡ്സ് ടൈമിലൊക്കെ ഈ ആ, എന്താ ഈ
ഉം.
ഫീലിങ്സ് മനസ്സിലാവില്ല, അതാണ് അതാണ് മെയിൻ.
ഹോർമോൺ ഫീലിങ്സ് മനസ്സിലാവുന്നില്ല എന്നുള്ള സാധനങ്ങളും പിടികിട്ടുന്നില്ല.
ഇമോഷണൽ റോളർ കോസ്റ്റിന്റെ ആൾക്കാരാണല്ലോ, മനസ്സിലായില്ലേ?
അതാണ് അത് അത് മനസ്സിലാവത്തില്ല. പക്ഷെ വേറെ കാര്യം പറയാം, പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങളെ നിക്ക് നിക്ക്, പെണ്ണുങ്ങളെ മനസ്സിലാവുന്നില്ല.
ആ ആ മനസ്സിലാവൂല. കാരണം അവർക്ക് മ- എന്താ താനെന്തീ പറയണ, ഇവര് എല്ലാവരും പ്രശ്നത്തിലല്ലോ. ഇവരെല്ലാവരും മറ്റേ ഇമോ ഇവർക്ക് ചെറിയ സമയമല്ലേ ഉള്ളൂ ഇവർക്ക് സമാധാനം കിട്ടുന്ന സമയം.
അതെന്താ അങ്ങനെ? പക്ഷെ ആണുങ്ങൾക്ക് ആണുങ്ങളെ പെട്ടെന്ന് മനസ്സിലാവും.
അതായത് ഇതിന്റെ ഇടയിൽ പീരിയഡ്സിന് മുമ്പും പീരിയഡ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതം. മനസ്സിലാവണോ? അത് ചിരിക്കും ചിരിക്കുമ്പോ കോമഡി ആക്കണല്ലോ കേട്ടോ, അത് റിയാലിറ്റിയാണ്,
അല്ല, എന്തൊരവസ്ഥ അത്? ഉള്ള കാര്യമാ.
അങ്ങനെയല്ല ചേട്ടാ, പീരീഡ്സിന്റെ ആ ഫൈവ് ഡേയ്സിലല്ല ഇഷ്യൂ.
അത് റിയാലിറ്റിയാ.
അത് തുടങ്ങണേക്കാൾ മുമ്പ് pre menstrual syndrome, post menstrual syndrome എന്നൊക്കെ പറഞ്ഞ് ഈ ഹോർമോൺസിനെ കളിക്കുകയാണ്.
മുമ്പ് തുടങ്ങും. യാ യാ
ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, മറ്റേത് മറിച്ചേതെന്ന് പറഞ്ഞു ഇങ്ങനെ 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 ഇങ്ങനെ.
ഓ, അതുകൊണ്ടായിരിക്കും ഇനി മനസ്സിലാക്കാൻ പറ്റാത്ത വരുന്നത്. അത് പക്ഷെ വേറെ കാര്യമുണ്ട് അത്.
താൻ താനൊന്ന് ആലോചിച്ച് നോക്കിയേ, താൻ ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ. അതായത് ഒരു മാസത്തില് ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ഫുള്ള് ശോകം, സന്തോഷം, സാഡ്നെസ്, ഡിപ്രഷൻ, കഴപ്പ്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിങ്ങ് വന്നാൽ താൻ എന്ത് ചെയ്യും?
ഉം. എല്ലാം കൂടെ ഒന്നിച്ചു വരും.
നമുക്ക് വെറും കഴപ്പ് മാത്രം ഉണ്ടായിട്ട് നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ശരിയാ,
അപ്പൊ പെൺപിള്ളേര് ഇത് മൊത്തം എടുക്കുന്നത് ചില്ലറ കളിയൊന്നുമല്ല.
അതും ശരിയാ. വേറെ കാര്യമുണ്ട്, ഈ പീരിയഡ്സ് ടൈമിൽ ഈ സാധനം കൂടുന്നുണ്ട്, കഴപ്പ കൂടും, അതേ സമയത്ത് തന്നെ ദേഷ്യം കൂടും, എല്ലാം കൂടുവാ.
ആ അതെ അതെ അതെ, ദേഷ്യം കൂടും, സന്തോഷം വരും, സന്തോഷം കൂടും, സങ്കടം കൂടും, എല്ലാം വരും.
ആ ശരിയാ കേട്ടോ. പക്ഷെ വേറെ കാര്യം ഞാൻ പറയട്ടെ, ഈ സമയത്തുള്ള ഒരു പെണ്ണിനെ അപ്പ അപ്പോഴും ആ മറ്റേ പെണ്ണിന് മനസ്സിലാവുന്നില്ലെന്ന്.
ഉം. അതെങ്ങനെ മനസ്സിലാവണം? കാരണം ഇവിടെ ഓൾറെഡി പ്രശ്നത്തിലല്ലേ, അപ്പുറത്തും പ്രശ്നം. ഈ പ്രശ്നം കഴിഞ്ഞ അങ്ങോട്ട് തീരുമ്പോ പ്രശ്നം തീരുന്നില്ല.
പക്ഷെ ആണുങ്ങൾക്ക് പ്രശ്നം ഇല്ലെന്നാണോ പറയുന്നത്? പക്ഷെ ആണുങ്ങൾക്ക് മനസ്സിലാവും.
ആണെങ്കിൽ പ്രശ്നമുണ്ട്, കുറച്ചുകൂടി ലോജിക്കലാണോ. നേരെ നേരെ ഇതെടുത്ത് അപ്പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഗുണമുണ്ടാവും?
ആ അതുമല്ല, ആണുങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റ് പെട്ടെന്ന് നടക്കും.
അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം തീർന്നു. പ്രശ്നം തീർക്കലാണ് പ്രധാന പരിപാടി. അത് മനസ്സിലാവും, അത് മനസ്സിലാവും.
ഇപ്പൊ നേർക്ക് നേരെ കണ്ട് എന്തെങ്കിലും ഈ സംഭവത്തിൽ പെട്ട് നിൽക്കുക തന്നെ വിചാരിക്കുക, ഏ ഒരു പെട്ടെന്ന് കത്തും ഇത്.
ആ അത് കത്തും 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 കത്തും.
പക്ഷെ ഈ പെൺപിള്ളേർക്ക് തമ്മിൽ അത് കത്തത്തില്ല.
അല്ല, അവര് തമ്മിൽ എടോ ഇത് ആരുമായിട്ടും ബന്ധം ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് ഇവർക്ക് മനസ്സിലാവുണ്ടോ?
ശ്ശേ.
അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അതൊരു അങ്ങനെ ഒരു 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 സ്ത്രീക്ക്
അതൊരു ഹോർമോൺ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ. അതിന് സൊസൈറ്റിക്ക് എന്ത് ഇത്ര ഭയങ്കര സോഷ്യൽ സാധനമുണ്ട്, മറ്റേ മറിച്ചുകൊണ്ട് ഇതിനകത്ത് സ്ത്രീകളെ അടിച്ചമർത്തി എന്നൊക്കെ പറയുന്നില്ലേ?
അത് ഒരു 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 സ്ത്രീക്ക് സൗഹൃദം ഉണ്ടാക്കാൻ ശരിക്കും ഒരു ആ- പുരുഷനായിട്ട് പറ്റുള്ളൂ.
ഉം.
സ്ത്രീയായിട്ട് ഉണ്ടാക്കൽ കുറച്ച് ടഫാ. കാരണം ഇവർ രണ്ടുപേരും ഒരേപോലത്തെ സാധനങ്ങൾ പിടിച്ച്, മനസ്സിലാവുണ്ടോ? സ്ത്രീകളെ മനസ്സിലാക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. എനിക്ക് അങ്ങനെ മനസ്സിലായത്, സ്ത്രീകളെ മനസ്സിലാക്കാനൊക്കെ പറ്റും.
എനിക്ക് മനസ്സിലാകാത്ത കാര്യം അതല്ല, സ്ത്രീകളെ എന്തിനു മനസ്സിലാക്കണം എന്നുള്ളതേ എനിക്കുള്ളൂ.
എനിക്ക് അല്ല, മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെ മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തിനാ മനസ്സിലാക്കുന്നത്?
മനസ്സിലാ അല്ല, ഈ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഈ മനസ്സിലാ മനസ്സിലായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് ആൾക്കാർക്ക്.
ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എടോ, അങ്ങനെ ഒരു കാര്യമല്ല.
ആ.
ഞാൻ മനസ്സിലാക്കുന്ന ആ ക്യാരക്ടർ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. അതിനകത്തുണ്ടല്ലോ ക്യാരക്ടേഴ്സ്.
അല്ല, ക്യാരക്ടർ എന്ന് പറയുമ്പോഴേ ക്യാരക്ടർ ഒരു ഒരു മനുഷ്യന്റെ ക്യാരക്ടർ എന്ന് പറയുന്ന സാധനമൊക്കെ ഈ പറയുന്ന സ്വിച്ചസ് നടക്കും.
ആ അല്ല, ഇതിനകത്ത് ക്യാരക്ടർ ഉണ്ടെന്നേ.
സ്വിച്ചസ് അല്ല, വേറെ ടൈപ്പ് ഇതിന്റെ അതിന്റെ ഇതും വേരി ചെയ്യുള്ളൂ.
ഓ എടോ, ആണുങ്ങളെ ഞാൻ അങ്ങനെ തന്നെയാ
ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലാണല്ലോ, മനസ്സിലാണോ?
സമ്മതിച്ചു.
ചിലർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ചിലർക്ക് പറ്റില്ല. ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാനാണല്ലോ പരിപാടി. അതിപ്പോ നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ.
ആ അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് ഇവരുടെ പ്രത്യേക സ്വഭാവങ്ങൾ പിടികിട്ടത്തില്ലായിരിക്കും.
പക്ഷേ ഈ
പക്ഷെ ആ ഈ ക്യാരക്ടർ ഉണ്ടല്ലോ ഇതിന്, മനസ്സിലായോ? അത് മാത്രം നോക്കിയാൽ പോരാ, അല്ലാതെ ബാക്കി ഇമോഷൻസ് എന്തിനാ ശ്രദ്ധിക്കുന്നേ?
ഇമോഷൻസ് ഇതിന്റെ ഭാഗമായിട്ട് വരുമ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അത് ശരിയാ, എന്നാ പോലെ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ എന്ത് ചെയ്യും? മൈൻഡ് ചെയ്യാതൊക്കെ എന്തോരിക്കാൻ പറ്റും? മൈരെ മൈൻഡ് ചെയ്യാൻ പറയുന്നത് ഏ നീ മൈൻഡ് ചെയ്യില്ലടാ മൈരെ എന്ന് ചോദിക്കും.
അത് അതുകൊണ്ടൊക്കെയല്ലേ
മനസ്സിലായോ? അപ്പൊ അത് കേൾക്കേണ്ടി വരും.
അത് കേൾക്കുക വിടുക എന്നുള്ളതേ ഉള്ളൂ.
അത് അതാ പ്രശ്നം അതിനകത്ത്, മനസ്സിലായോ?
അപ്പൊ അത്
ചുമ്മാ ചുമ്മാ നൈ- ഇങ്ങനെയാണ്.
ഓ ഓ ഫക്ക്, എന്റെ അളിയാ, ഓ
അയ്യോ
വെറുതെ.
അയ്യോ,
ഹെവി.
അല്ല ഞാൻ എന്ത് ചെയ്യാനല്ല, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അല്ല വേറെ കാര്യമുണ്ടോ, ഇതിപ്പോ ഈ പീരിയഡ്സ് ടൈം ആണെന്ന് വിചാരിക്കുക, ആ സമയത്ത് ഇത് ഇംബാലൻസ് ആണെന്നും ഹോർമോണൽ ഇഷ്യൂ ആണെന്നും ഒരു ഒരു അറിവ് നമുക്കുണ്ടാകത്തില്ലേ?
ഉം. ഉം.
കുറെ പ്രാവശ്യം ഇതുണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ക്യാരക്ടറിൽ വ്യത്യാസം ഉണ്ടായിരുന്നു, ഏഹ് അല്ലെ ആ സമയത്ത് ഞാൻ ബിഹേവ് ചെയ്തിട്ടുണ്ടാകാം, അറിവോട് കൂടിയോ അറിഞ്ഞ അറിഞ്ഞോ അറിയാതെയോ.
ആ അത് അത് ആ ബോധം ഉണ്ടാവേണ്ടത് താൻ ഈ പറഞ്ഞ പോലെ ഒരു ഈ പറഞ്ഞ അപ്പോഴും എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഇവിടെ മാനേജ് സിറ്റുവേഷൻ അല്ല ഞാൻ പറഞ്ഞത്, അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നമോ എന്തോ നമുക്ക് ബോധത്തിലെത്തുന്ന ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടെന്നുള്ള രീതിയിലാണല്ലോ.
ആ. അത് കഴിഞ്ഞ അപ്പൊ തന്നെ അടുത്ത് വരുള്ളൂ, അടുത്ത ഡേറ്റ് ആകുകയാണ് ഉടനെ തന്നെ.
ഏത് വരും ആണല്ലേ?
മനസ്സിലായില്ലേ? ഇതെന്തോ ഗ്യാപ്പ് വല്ലതും ഉണ്ടോ ജു?
ഇത് ഇ- ഇങ്ങ- ഇങ്ങനെ നിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മനസ്സിലായി? ഇത് വല്ല ഗ്യാപ്പും കിട്ടണ്ടോ ഇവർക്ക്? ഇവർക്കൊരു ഗ്യാപ്പില്ല മയില്.
പക്ഷെ എന്നാ പോലെ എന്നാ പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ മയില്, ഞാനൊക്കെ ഇതുപോലെ കെട്ടിത്തൂങ്ങി ചത്തേനെ മയില്.
എ- അല്ല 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 അപ്പോഴും എടോ അപ്പോഴും വേറെ കാര്യമുണ്ട്.
ഉം.
ഇത് സ്ഥിരമാണെങ്കിൽ അപ്പൊ ഒരു രീതി ചിന്തിച്ചാൽ ഈ ബോധത്തിൽ ഇതുണ്ടാവണ്ടേ?
ചിന്തി ബോധം ഇതിനകത്ത് വർക്ക് ചെയ്യില്ല. കാരണം ഈ സാധനം വന്നു കഴിഞ്ഞപ്പോഴേക്കും ബോധത്തിന്റെ സാധനമൊക്കെ ഡിഫർ ചെയ്യുമെന്ന് മാറുമല്ലോ.
അപ്പൊ ഇവര് ബോധമില്ലാത്ത മനുഷ്യരാണ്, ബോധമാണ് അങ്ങനൊന്നും അല്ല.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഡിപ്രസ് ഞാൻ ചോദിക്കട്ടെ, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് അങ്ങോട്ട് ബോധം ഉണ്ടായാൽ പോരെന്നാ?
എടാ തനിക്കിത് യൂസ്ഡ് ആണ്. പക്ഷെ ഇതൊരു മാനസിക പ്രശ്നമല്ല,
ഞാൻ ഡിപ്രഷനിലാണ്.
അങ്ങ- അങ്ങനെയല്ല, ഇത് പേഴ്സൺ ഒരു പേഴ്സൺ ഡെവലപ്പ് ആകുമ്പോ മെച്ചൂർഡ് ആവുന്നതിനനുസരിച്ച് അത് മനസ്സിലാവും.
ശാരീരിക പ്രശ്നമല്ല, ഇത് ശീലമാണല്ലോ. മനസ്സിലായി കുറയുമായിരിക്കും ചെയ്യുന്നത് അല്ലേ?
അങ്ങനെയാണ്. ഞാൻ അഞ്ചു കൊല്ലം മുമ്പ്
അത് അതാ ഞാൻ പറഞ്ഞത്, അത് വേരി ചെയ്യില്ല ഞാൻ ചോദിക്കണം. അത് പേഴ്സൺ ടു പേഴ്സൺ മാറില്ലേ? അതായത് ഒരാൾക്ക് ആ, അതാണ് ഞാൻ പ- അതാ,
പേഴ്സൺ ടു പേഴ്സൺ മാറും, അത് ഉറപ്പായിട്ടും മാറും.
ആ ഇന്റലിജൻസ് അനുസരിച്ച്.
യാ, യാ, അതാണ് ഇന്റലിജൻസ്.
അതെ, നിനക്കിപ്പോ കുറച്ച് അഞ്ചു വർഷം മുമ്പുള്ള ആളല്ലല്ലോ നീ.
ഇന്റലിജൻസ് കറക്റ്റ്. അതാ പോയിന്റ്, അതാ പോയിന്റ്. ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പൊ നമ്മളൊരു സാധനം ഒരു നമ്മൾ സ്വയം മനസ്സിലാക്കുന്ന ഒരു സാധനമില്ലേ, ഏ?
ആ അതെ അതെ, അതാ പറഞ്ഞ ആ ബോധത്തിൽ നിൽക്കുന്നവർക്ക് ഇതൊരു പ്രശ്നമാകത്തില്ലല്ലോ പിന്നീട്.
ആ ബോധത്തിൽ നിൽക്കുന്നവർക്ക് അത് പ്രശ്നമായിരിക്കില്ല, ആ ബോധമുള്ളവർക്ക് അത് പ്രശ്നമായിരിക്കില്ല.
ആ അത് ഇതുകൊണ്ടാണ് മനസ്സിലാകാത്തതുകൊണ്ടാണ് അവരുടെ ബോധം ഒരിക്കലും വരാത്തത്.
പക്ഷേ ഇവിടെ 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 ഈ ഭൂരിപക്ഷം വരുന്ന ആൾക്കാർ, പിന്നെ വേറെ സാധനമുണ്ട്. ഈ ഭൂരിപക്ഷം വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഒരു പ്രത്യേക മാനസിക നിലയിൽ പോകുന്ന ആൾക്കാർ, അവർ പ്രത്യേക മറ്റേ സിസ്റ്റത്തിനകത്തൂടെ പോകുന്നവരാ.
ഉം ഉം ഉം.
അവർക്ക് ആശുദ്ധി മറ്റതൊക്കെ ഉണ്ട്.
അശുദ്ധിയൊക്കെ ആയിട്ട്.
അപ്പൊ അവർക്ക് എന്താണോ തോന്നുന്നത് അത് അങ്ങനെ അങ്ങ് പ്രകടിപ്പിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് അവിടെ.
ആ
കാരണം അപ്പുറം നിൽക്കുന്നവനും അറിയില്ല ഇതെന്താന്ന്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോരുത്തരുടെയും ഇതുപോലെ ഇന്റലിജൻസും ഇതൊക്കെ വെച്ചിരിക്കും.
മനസ്സിലായോ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ, ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേടോ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ പെൺപിള്ളേരുടെ ബാഗ് തുറന്ന് നോക്കാൻ പാടില്ല എന്ന് ടീച്ചർമാർ പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു.
ഈ പീരിയഡ്സ് ഒക്കെ ഉള്ള സ- ഉം.
അപ്പൊ അതെന്താ നമുക്കറിയില്ലല്ലോ. ബാഗ് തുറന്ന് നോക്കിയാൽ എന്താ കുഴപ്പമെന്ന് നമ്മൾ വിചാരിക്കണത്.
ഉം.
ഏഹ് ഇതെന്താ ഇങ്ങനെ പറയണത്? അത് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് മറ്റേ ഇത് ഏത് പാഡ്, ഓ പാഡ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പാഡ് പാഡ് കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പിള്ളേര് പാഡ് അവളുടെ മറ്റേ അവളുടെ ബാഗിനകത്ത് പാഡ് ഉണ്ട് പാഡ്.
പാഡ് ആ ആ
എന്നിട്ട് പിന്നെ പിന്നെ പറയുന്നത് എന്താ പറയാമോ, ഈ പെ- ഈ പെങ്കൊച്ച് പാഡായിട്ട് വന്നല്ലോ.
ആ
നമ്മളെ എത്ര വയസ്സെന്ന് പറയാം, പതിനാല് വയസ്സൊക്കെ ഉള്ളൂ, മനസ്സിലാട്ടോ.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ പിന്നെ പറയുന്നത് ആ, അവളുടെ പ- അവള് പാഡായിട്ട് വന്നേക്കണത്, അവളെ കൊള്ളാം, ഏഹ് അവളെ ആള് കൊള്ളാം, എന്തിനാ പാഡെന്ന് പോലും അറിയാൻ പാടില്ലടോ, ഇതെന്താണെന്നറിയില്ല, എന്താ പാഡ് എന്തോ അവിടെ വെക്കും, മനസ്സിലായോ?
ആ ആ ആ ആ ശരിയാ ശരിയാ.
അപ്പൊ ആ സ്ഥലത്തെ കുറിച്ച് ആലോചിക്കുന്നത് ആ, ആ മനസ്സിലായോ?
ആ ആ ആ
അല്ലാതെ അതെന്തിനാ എന്തിനാണെന്നോ അതിന്റെ പർപ്പസ് എന്താണെന്നോ ഒരു ഉണ്ടംപൊരി അറിയാൻ പാടില്ല.
അത് നമുക്കറിയത്തില്ല. തനിക്ക് എത്രാം ക്ലാസ്സിലാ അത്?
ഒരു പ- പത്ത് പത്തിലല്ല പത്തിലല്ല കുറച്ചുകൂടി ചെറുതാണ്, ഒരു എട്ട് എട്ട് ഏഴൊക്കെ ആയിരിക്കും.
പത്തിലൊന്നും എനിക്കൊന്നും അറിയത്തില്ലേ? ഏഴിലോ എട്ട്? എനിക്ക് ആറാം ക്ലാസ്സിൽ അറിയാഞ്ഞത്.
തനിക്കറിയായിരിക്കും, താനങ്ങനെ ഏ, താൻ സാധാരണ ജന്മമല്ലല്ലോ.
എനിക്ക് ആറ് തൊട്ടേ അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ.
ഉം.
കാരണം വീട്ടിലൊക്കെ ഇതൊക്കെ അമ്മയ്ക്കൊക്കെ വരുന്നതല്ലേ.
ആ അല്ല നമുക്ക് ഞാൻ മറ്റേ ക്രിസ്ത്യൻ
ഞാൻ ഈ പാഡ് എടുത്ത് നോക്കിയപ്പോ പണ്ട് എന്നോട് അമ്മ പറഞ്ഞത് അത് ഈ മുള്ളുന്ന മറ്റേ നാപ്കിൻ നാപ്പി ഇല്ലേ, അതിനെന്താ പറയാ, സ്നഗി, ആ സാധനം പോലത്തെ സാധനം ഇതെന്നാ എന്നോട് പ്രാവശ്യം പറഞ്ഞിട്ട്.
ആ പാഡ് ഡേ അങ്ങനെ പറഞ്ഞത്.
ആ അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ എനിക്കിത് സ്കൂളിലോട്ട് എനിക്കിവിടെ വെച്ചോണ്ട് പോയി എനിക്ക് ബാത്റൂമിൽ പോകാതെ മുള്ളാലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അതെടുത്ത് അലമാരയെ കയറ്റി പൂട്ട് വെച്ചു.
ഈ സെയിം ഇൻസിഡന്റ് എനിക്കുണ്ടായി.
എന്താ?
പെൺകുട്ടിയായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അമ്മ അടുത്ത് ചോദിച്ചു പോവാ.
ആ, പക്ഷെ ഞാനിത് അന്വേഷിച്ചു.
ഉം.
അത് കഴിഞ്ഞപ്പോ തന്നെ ആറിലെ ഏഴിലൊക്കെ എനിക്ക് ആ ഏഴിലാന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഇത് മനസ്സിലാവുന്നു.
ആറിൽ എനിക്കറിയില്ല. ഞാൻ എന്നിട്ട് എനിക്ക് എനിക്ക് ആറില് പക്ഷെ ഈ പെൺപിള്ളേരുടെ കാര്യം അറിയില്ല എന്നുള്ളൂ.
ഏഴാം ക്ലാസ്സിലെ ഈ സംഭവം ഉണ്ടായിരുന്നു, ആറാം ക്ലാസ്സിലല്ല.
പക്ഷെ ആറില് ആറില് നമ്മുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഏത് ആറില് അതെനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു.
ആ, എന്റെ കാര്യം എനിക്കറിയാം. മറ്റേ ആ അതല്ലേ ഠോ.
അത് ഞാൻ പഠിച്ചായിരുന്നു പെട്ടെന്ന് തന്നെ. ഏതാ?
ആ അത് അതെനിക്കും അറിയാമായിരുന്നു.
അതെ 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 അത് അറിയാൻ സംഭവിച്ചത്.
അതൊരു പ്രത്യേക രീതിയിലായിരുന്നു അറിഞ്ഞെന്നുള്ളത്. അതെങ്ങനെ എങ്ങനെ ചെയ്തു പോകുന്ന ഒരു കാര്യം പാരമ്പര്യമായിട്ട് അത് സംഭവിക്കും.
ആദ്യം അത് അറിയാൻ സംഭവിച്ചു, അറിയാൻ സംഭവിച്ചോളൂ.
അത് അറിയാതെ സംഭവിക്കത്തില്ല, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ അതിന് മുമ്പേ ആയതുകൊണ്ടേ എനിക്കറിയാതെ ഒന്നും സംഭവിക്കത്തില്ലല്ലോ.
ആ ആ ആ അല്ലല്ല, അതല്ല, അതായത് അങ്ങനല്ല, അറിയാൻ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അറിയാൻ സംഭവിച്ചു എന്നല്ല, അറിയാതെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ ആ ഇത് കൊള്ളാലോ, ആ അങ്ങനെ.
ആ ആ ആ അങ്ങനെ ഇത് കൊള്ളാം അങ്ങനെ. പക്ഷെ ഞാൻ അങ്ങനല്ല, എനിക്ക് വിശദമായ പഠനത്തിന്റെ ഇതിൽ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ശ്രമിച്ചു നോക്കിയത്.
ആ. ഓ, തനിക്ക് പാർട്ടി ക്ലാസ് ഉണ്ടായിരുന്നു.
ഉണ്ടാകുന്നുണ്ടായിരുന്നു.
Okay okay.
ആ, എനിക്ക് സീനിയേഴ്സ് ആയവരൊക്കെ പറഞ്ഞു തരുമോ, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, നോക്ക് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ചുമ്മാ നടക്കാതെ ഇങ്ങനെ, നീ ഒരു ചെറുക്കനല്ലേ, ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാ, ഇതൊക്കെ ഭയങ്കര രസമാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് പോയി നോക്കി.
ഞാൻ ആ ഉം. ആ അത് കൊള്ളാം, അത് കൊള്ളായിരുന്നു.
നോക്കിയപ്പോൾ സംഭവം കൊള്ളാം, അത് അടിപൊളിയാണ്. പിന്നെ നിർത്തിയിട്ടേ ഇല്ല. പീരിയഡ്സ് പോകുന്ന പോലെ അല്ല ഡെയിലി പോകുന്നു. രണ്ടും ഉദ്ദേശിക്കുന്നത് പ്രത്യുൽപാദനമാണെങ്കിലും നമുക്കിത് ഡെയിലി പോകുന്നുണ്ട്.
ആണെങ്കിൽ തന്നെയും
ഇത് ഒരു ഹോർമോണിന്റെ പ്രശ്നമായിരിക്കും അല്ലേ?
ഇതും അതെ, ഇതും അതെ. അല്ലാതെ പിന്നെ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ.
ആ ആ ഡെയിലി ആണെങ്കിൽ ഇത് പോയിക്കൊണ്ടിരിക്കുന്നു, അതും പോവാ.
ഇതെന്ത് എവിടെയെങ്കിലും കൊണ്ട്. അതെ അതെ.
രക്തമല്ലേ, ഒന്ന് ചുമപ്പ് രക്തം, ഒന്ന് വെള്ള രക്തം അല്ലേ?
ഇതെല്ലാം രക്ത ഇതെല്ലാം രക്തത്തിന്റെ ഭാഗമാണല്ലോ അളിയാ.
രക്തത്തിലാണ്. അതെ അതെ, അതാണ് സംഭവിക്കുന്നത്. അപ്പൊ പിന്നെ ഇത് തമ്മിൽ എന്താ വ്യത്യാസം?
അതെ അതെ
ഒരെണ്ണം തന്നെ നിർബന്ധിച്ച് കളയുന്നു, മറ്റേത് ഓട്ടോമാറ്റിക്കലി പോകുന്നു, അത്രയല്ലേ ഉള്ളൂ.
അവർ ഉം. അതെ അതെ
അതല്ലെങ്കിലും പോവും. നമ്മൾ ഈ പറഞ്ഞ പോലെ പരിപാടി മാസ്റ്റർബേഷൻ ചെയ്തില്ലെങ്കിൽ ഈ സാധനം പോവും.
തന്നെ പോവും. യാ,
അത് ഒരാൾക്ക് വെളുത്ത് പോകുന്നു, ഒരാൾക്ക് ചുമന്നു പോകുന്നു അല്ലേ?
പക്ഷെ അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല.
പക്ഷെ നമുക്കൊട്ട് സുഖം കിട്ടാറില്ല.
പിന്നെ എങ്ങനെ ഇടി സുഖമെന്ന് പറയാൻ പറ്റില്ല.
ആ, ഉം, അതെ അതെ.
ഇത് അറിയാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നെങ്കിലും സുഖം കിട്ടത്തില്ലായിരിക്കും.
ഈ വേറെ പ്രശ്നമുണ്ട്,
അത് അത് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കത്തില്ലേ?
ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും.
ആ ശരിയാ.
ഈ ഈ വേ
പക്ഷെ ഒരിക്കലും അത് സംഭവിക്കത്തില്ല. എല്ലാവരും അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ ഞാൻ പറയട്ടെ, ഈ സെക്ഷലി ആക്റ്റീവ് ആയിട്ടുള്ള പെണ്ണുങ്ങൾക്ക് ഈ പീരിയഡ്സിന്റെ പെയിൻ കുറവായിരിക്കും.
വേറെ ആ എന്നാ പറ. കറക്റ്റ് കറക്റ്റാ.
എക്സസൈസ് ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് കുറവായിരിക്കും.
അങ്ങനെ ഞാൻ എനിക്ക് അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്.
എന്റെ എനിക്കുണ്ടാ മെൻസ്ട്രൽ പീരിയഡ്സിൽ പെയിൻ ഉണ്ടാ?
ഉം. എനിക്കുണ്ടാ അങ്ങനെ അനുഭവം ഉണ്ടാ. അങ്ങനെ ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞിണ്ടാ, അങ്ങനെ ച- അങ്ങനെ വേണമെന്ന് പറഞ്ഞിണ്ടാ.
മാസ്റ്റർബേഷൻ പെയിൻ ഇല്ല? ആ അങ്ങനെയല്ല, പീരിയഡ്സിൽ പെയിൻ ഉണ്ടോ?
പീരീഡ്സ് പെയിൻ
മാസ്റ്റർബേഷൻ പെയിൻ ഇല്ല,
സുഖമുണ്ട്.
സുഖമുണ്ട്, അതുകൊണ്ട് ആണുങ്ങൾക്ക് പ്രശ്നമില്ല, പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്,
സുഖണ്ടാ സുഖണ്ടാ. അതുകൊണ്ട് പെ- സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിക്കണ്ടോ?
ബുദ്ധിമുട്ടുന്നുണ്ടോ?
ഒരു കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്.
അങ്ങനെ മെൻസ്ട്രേഷൻ ഉള്ളവരെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടാ?
അവരുടെ ജീവിതം അവരുടെ ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണോ?
ആ ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെയാ.
ജീവിതം.
അപ്പൊ ഇത് ഇത്രയൊക്കെയാ. അത് പിന്നെ വേറെ സംഭവ വേദന മറ്റേത് മറിച്ചൊക്കെ. പക്ഷെ വേറെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ പെണ്ണുങ്ങൾ എല്ലാരും ഇങ്ങനല്ലേ, എല്ലാവർക്കും എപ്പോഴും ഇതല്ലേ, പിന്നെ എങ്ങനെ ഈ സ്വഭാവം മാറുന്നേ?
ഉം. അതാ ഇവര് പറയണേ. ഇത് വേറൊരു സാധനം കിട്ടും, ആണുങ്ങൾക്കാണ് പീരിയഡ്സ് എങ്കിൽ എന്ന് പറയുന്ന ഒരു സാധനം താൻ കേട്ടിട്ടുണ്ടോ?
ശേടാ. ആ ഇല്ല, ലോകം എന്താ അതിന്?
ഈ ലോകം ഏ, കേട്ടല്ലേ? ചെവി കേട്ടിട്ടുണ്ടാവൂലോ.
ഉം.
ആ ആണുങ്ങൾക്ക്
ഈ ലോകം കലാപഭൂമിയാക്കി മാറ്റണവന്മാരല്ലാതെ തന്നെ
ഓ
ഈ ആരോഗ്യം കൂടി വെച്ചിട്ട്
ഈ ലീവ് മറ്റേ വൺ വീക്ക് ലീവ് ഒക്കെ വരും, നാഷണൽ ഹോളിഡേ വരും മെൻസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട്.
അപ്പ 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 എങ്ങനെ ആണാകുന്നേ?
അല്ല, താനത് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സാധനം പറയുന്നത് കേട്ടിട്ടുണ്ടോ?
അതൊക്കെ ചുമ്മാ എന്തിനാ പറയുന്ന ആവശ്യമില്ലാത്തൊക്കെ?
അല്ലടോ, താനത് കേട്ടിട്ടില്ലേ?
എന്തിനാ കേൾക്കുന്നേ? ഞാൻ ആവശ്യമില്ലാത്ത കേൾക്കത്തില്ലെന്ന് എനിക്കറിയരുത്.
അല്ല, അങ്ങ ശരി ആയിക്കോട്ടെ, അതെനിക്കറിയാം, അത് പോട്ടെ.
ആ ആ അങ്ങനത്തെ വർത്താനൊന്നും വേണ്ട.
എന്നാ താൻ കേട്ടിട്ടില്ല, ആവശ്യമില്ലാത്തൊരു കേസാണ്. പക്ഷെ ഇതിനകത്ത് രസമുള്ള എന്താണെന്ന് അറിയാമോ?
ആ
ഈ ഇവന്മാർക്ക് ഇപ്പൊ ആണുങ്ങൾക്ക് മെൻസ്ട്രേഷൻ ഉണ്ടാകുമെന്ന് വിചാരിക്കുക, ഇവന്മാര് പവറിൽ വരില്ല.
ആ അവർ വര എടോ
ഇവരെങ്ങനെ പവറിൽ വരാൻ? ഇവർക്ക് സമാധാനമുണ്ട്, മയില് ഫുൾ ടൈം കഴപ്പും സന്തോഷവും സ്നേഹവും ദേഷ്യവും ഇതെല്ലാം കൂടി ഒന്നിച്ച് വരും മയില് വല്ലം നടക്കൂടെ?
എല്ലാം കൂടെ ഒന്നിച്ചാണ്.
അയ്യോ,
ശരി, സമാധാനമായിട്ട് പണ്ടാണെങ്കിൽ യുദ്ധത്തിന് പോകാൻ പറ്റുമോ?
ഇവര് പവറിൽ വരില്ല, അത് ഇവർക്ക് പവർ ഉണ്ടാവില്ല. അപ്പൊ സ്ത്രീകളുടെ ആയിരിക്കും അത്.
ആ
അങ്ങനെയാണ് അത് പുരുഷന്മാരുടെ ഇത്. ആ മൈത്രേയനോട് മാറിക്കാൻ പറ.
ഇത് അല്ല, അതിനകത്ത് പുരുഷ ആ അതെ അതെ, പുരുഷൻ എന്താണല്ലോ എന്തെങ്കിലും ചെയ്യ വേറെ കാര്യം.
ഇതാണ് ചരിത്രം. എങ്ങനെയുണ്ട് ഈ ഹിസ്റ്ററി? എങ്ങനെയുണ്ട്? കൊള്ളാണ്ടോ?
അത് അതുകൊണ്ടല്ല, അതുകൊണ്ട് മാത്രമല്ലല്ലോ ഈ പണി എടുക്കണ്ടേ. ഈ പണിയെല്ലാം കൂടെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പവറോടെ വരത്തില്ലേ?
പവർ വരും.
നേരെ നേരെ നേരെ
ആ അല്ല, അതല്ല, പവർ വരും.
മനസ്സിലായോ? അപ്പൊ ഈ പണിയെല്ലാം എടുക്കുമ്പോ തീർച്ചയായിട്ടും വരും. താനിപ്പോ ഈ ഹേമ കമ്മിറ്റി മറ്റേ അത് ഹേമ ഈ ഡബ്ല്യു സി സി എന്ന് പാർവതി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞ എന്തുവാ, പ്രൊഡക്ഷനിൽ വന്നാൽ അവർക്ക് തീർച്ചയായിട്ടും പവർ വരും.
ആ
അല്ലാതെ ഒരു ജോലിക്കാരിയായിട്ട് എവിടെ നിന്നാലും പവർ കുറവാ. ഒരു തൊഴിലാളിക്ക് പവർ ഇല്ല, മുതലാളിയാവണം പവർ ഉണ്ടാവണം.
എടോ, ഇത് തന്നെ ഈ പ്രശ്നം. പവറിൽ വരാൻ പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവർക്ക് ഇങ്ങനെ ഒരു അതൊരു അതൊരു വൾണറബിൾ സാധനം ഉണ്ട് അതിനകത്ത്.
അത് മെൻസ്ട്രേഷനായിട്ട് ബന്ധമൊന്നുമില്ല, പോടും.
മ- അത് പൊതുവേ ഉണ്ടെന്നേ.
ഏ
ഇപ്പൊ കുറച്ച് പെൺപിള്ളേർക്ക് അത് വേദന ഇല്ല, മറ്റതില്ല, ഇതൊരു പ്രശ്നം.
എടോ അതിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ, പിന്നെ
ഞാൻ പറഞ്ഞത് ഈ സിനിമാക്കാർ പ്രൊഡക്ഷൻ ചെയ്യണം. ഈ ഡബ്ല്യു സി സി എന്തുകൊണ്ട് പ്രൊഡക്ഷൻ വരുന്നില്ല? അവരൊന്നിച്ച് ചെയ്തുകൂടെ എന്നുള്ള സാധനം വന്നില്ലേ?
അവസരങ്ങൾ എന്ന് പറയുന്ന സാധനം ഉണ്ടോ ജോ? അത് അങ്ങനെ
എന്തിന് പൈസ മുടക്കുന്നവർക്ക് ഒരു അവസരവും ഇല്ല
അതായത് സിനിമ ഇറക്കി എന്ന് വിചാരിക്കും ഞാനിപ്പോ ഇവിടെ ഇപ്പൊ സിനിമ ഇറക്കി എന്ന് വിചാരിക്കും.
ഇവിടെ. ആ
സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി റിലീസ് ചെയ്യും. തിയേറ്റർ കൂടി ഇവർ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനത്തെ അവ- അങ്ങനത്തെ സീനുണ്ട് ഇവിടെ.
വേണം വേണം വേണം, തിയേറ്ററിലൊക്കെ ഓടും, ഒരു കുഴപ്പമില്ല. ഏത് സിനിമയും തിയേറ്ററിലൊക്കെ ഓടും.
അങ്ങനെ ഓടാം.
പ്രത്യേകിച്ച് ഇവരുടെ സിനിമ ഓടിക്കും. എന്താ സംശയം?
ഓടിക്കും.
ആ അത് വന്നു കഴിഞ്ഞാൽ തനിക്ക് എന്ത് തോന്നുന്നുണ്ടോ ആ ഇപ്പൊ പെണ്ണുങ്ങളുടെ സിനിമ എടുത്തിട്ട് തിയേറ്ററിൽ ഇടാതെ കൊടുത്താൽ അത് നടക്കുമെന്ന്? ആ നല്ല കളിയായി, വിവരം അറിയോ അവന്മാരപ്പോ?
ഓക്കെ,
അങ്ങനെ പവർ കാണിക്കണം. അല്ലാണ്ട് ഇത് ഇമാതിരി പ്രൊഡക്ഷനും ഇല്ല, കാശ് ചെലവാക്കത്തില്ല. ഏഹ് ചെലവാക്കുന്നവൻ ഇവരെ അവർ പറയുന്ന പോലെ ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നടന്നെന്ന് വരത്തില്ല. അതിനുള്ള അന്തസ് ഇവിടെ ഉള്ളവർക്ക് ഇല്ല.
ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ.
ഇവിടെ സമ്മതിച്ചു, ബേസിക് ആയിട്ട് സാധനം വേണം.
അതും കൂടി അല്ലാതെ ട്രീറ്റ് കാശ് മുടക്കുന്ന വലിയ മൈരനാണെന്നും പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമൊന്നുമില്ല.
ഇവിടെ സമ്മതിച്ചു, പൈസ കൊടുക്കുന്നവന് മൈരന്മാരെ ഇതിന് പൈസ കൊടുക്കുന്നുള്ളെങ്കിൽ എന്ത് ചെയ്യും? ആ അപ്പൊ അവിടെ അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കേണ്ടി വരും.
അതാ പറഞ്ഞത്. അപ്പൊ അവിടെ മര്യാദ, ജനാധിപത്യ മര്യാദ ഉണ്ടാവണം.
എന്നാ പിന്നെ മര്യാദ ഉള്ളവരെ കൊണ്ട് പടം എടുപ്പിക്ക്.
അല്ല, മര്യാദ സിസ്റ്റത്തിനകത്ത് ഉണ്ടാവണമെന്നാ ഈ പറയുന്നവര്.
എടോ അത് നടക്കണ്ടേ?
അല്ലാതെ
അതിനകത്ത് ആര് കൊണ്ടുവരാൻ? അവിടെ ഉള്ളവന്മാരെല്ലാം കണ്ടില്ലേ, ലിക്കേ മക്കയൊക്കെയാ. ആ അത് നടക്കത്തില്ല.
അതേന്ന് അത് അത് കറക്റ്റ് ചെയ്യണമെന്നാ ഇവര് പറയുന്നത്. അതെന്താ?
അതെങ്ങനെ നടക്കും?
ഏ?
ഇവന്മാരുടെ കയ്യിൽ ഇരിക്കുന്ന ഇത് ഇത് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇവന്മാരൊക്കെ ചാകേണ്ട പരിപാടി.
അത് നടത്തണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, പ്രൊഡക്ഷൻ പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഗവൺമെന്റ് വരെ ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്ന പോലെയാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാം എല്ലാ ആണുങ്ങളുടെ ആടോ മയില്, മൊത്തം ആണുങ്ങളുടെ പരിപാടിയാണ് അതൊക്കെ.
അതാ പറഞ്ഞത്, പൈസ കൊണ്ടുവരുന്ന ഇമ്മാരാടേ. അതുകൊണ്ടൊന്നുമല്ല, ആണുങ്ങളെ ആണുങ്ങളെ പറഞ്ഞ പരിപാടിയൊന്നുമില്ല.
അത് അത് തന്നെയാണ് ആണുങ്ങളുടെ ആണത്.
പെണ്ണുങ്ങൾ ഇപ്പൊ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുക, ഇവരെല്ലാം കൂടെ പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ അതിനകത്ത് വർക്ക് ചെയ്യാൻ വരെ ആണുങ്ങളെ കിട്ടും. അവരുടെ താഴെ വർക്ക് ചെയ്യത്തില്ല ആണുങ്ങൾ, പെണ്ണുങ്ങൾ വർക്ക് ചെയ്യ.
ഇപ്പൊ സാന്ദ്ര സാന്ദ്ര തോമസ് സാന്ദ്ര തോമസിനെ അറിയാലോ, മറ്റേ പ്രൊഡ്യൂസർ.
ആ എടോ അത് പടം പടം വരുമ്പോ നല്ല പടം എടുക്കണം.
അല്ലടോ, പ്രൊഡ്യൂസർ producer Sandra Thomas production executive മറ്റേ പരിപാടിക്ക് ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവളുടെ വസ്ത്രത്തിൽ നോക്കിയിട്ട് ഇവളുടെ ശരീരഭാഗങ്ങളെ നോക്കി കമന്റ് അടിക്കുക, ഇവളെ അങ്ങ് ബുദ്ധിമുട്ടിലാക്കുന്ന പോലത്തെ സാധനങ്ങൾ നടക്കുക.
ആ ആ മനസ്സിലായി. അതൊക്കെ അവരുടെ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
മനസ്സിലാവണ്ടോ? അപ്പൊ
അങ്ങനെയൊക്കെ നമ്മളോടൊക്കെ എത്ര പേര് എന്തെല്ലാം പറഞ്ഞു. എന്നെ ഡെയിലി മരിക്കടാ, കൊല്ലടാ, നിന്റെ തന്തയുടെയും തള്ളയുടെയും എല്ലാം കമന്റ്സ് സ്ഥിരമായിട്ട് വരുന്നു. ചിലർ വീഡിയോ ഇടുന്നതിനകത്ത് വരെ പറയുന്നുണ്ട്. അതൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നത്?
അതൊക്കെ മനസ്സിലായി.
അത് കഞ്ചാവാ നമ്മളാണ്ട് ഇതല്ലോ ആണോ?
പക്ഷെ അത് പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായില്ലേ, ഈ ഇമോഷൻസ് അടക്കമുള്ള ട്രബിളും പിടിച്ചുകൊണ്ട് ഇത്തരം ആളുകൾ ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോഴേക്കും അവർ മാനസിക സമ്മർദ്ദത്തിലാവുന്നേ, അവർ പ്രശ്നത്തിലാവും.
അല്ലല്ലോ. അതെടുക്കരുത്, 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 അതെടുക്കരുത്. ഇല്ല ഇല്ല, അതെടുക്കരുത്, അതെടുക്കരുത്.
ഈ സൊസൈറ്റി അതിനുള്ളൊന്നും ആയിട്ടില്ലടോ, കുറച്ചുകൂടി കഴിയും.
പ്രൊഡക്ഷൻ അതാ പറഞ്ഞ തന്നോട്. ഇന്ന് ഇമ്മാതിരി ഇതുപോലത്തെ ഹറാസ്മെന്റ്സ് ആണുങ്ങൾ നേരിട്ടാലും അവരവിടെ ഇരിക്കുകയും ചെയ്യും, അവന്മാരത് ചെയ്തിട്ട് പോവുകയും ചെയ്യും. മനസ്സിലായോ? ചില ആണുങ്ങൾ ചെയ്യത്തില്ല.
ഉം.
എടുത്തോട്ട് ഒറ്റ വീശ് കറക്കി എടുക്ക്.
അറിയാം, കറക്കി എടുത്തതാ തിരിയാൻ വേണ്ടി.
കുഴിയാണോ? അയ്യോ മൊയ്യി,
അമ്മേ, എന്ത് പൈരടോ
ആ കമ്പി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
അതെന്ത് സാധനമാണ്? അയ്യോ അത് വിട്ടേക്ക് വിട്ടു.
നോക്കിയത്.
നോക്കണം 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 നോക്കണം. നോക്കിയാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. വിട്ടു.
ആ ശരിയാ.
ആ നമ്മൾ അതുപോലത്തെ കാര്യങ്ങൾ നോക്കാനുള്ളവരല്ല.
അത് മറ്റേ അ- അഭിഷേക്, എന്റെ എന്റെ കൂട്ടുകാരൻ അഭിഷേക് പറഞ്ഞ പോലെ ഉണ്ടല്ലോ,
അതിനൊന്നും സംഭവിച്ചിട്ടില്ല.
ആ.
ചെക്കപ്പ് ചെയ്യണം, ചെക്കപ്പ് ചെയ്യണം, ചെക്കപ്പ് ചെയ്ത വല്ല ഉണ്ടെങ്കിലോ. ബോഡി.
അപ്പൊ ശരിയെന്നാ.